അല്ലേ?
ആ, പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നു. ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
കുണ്ടി.
കുണ്ടിയില്ലേ? കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
ഈ ചിരിയല്ലേ കണ്ടുള്ളൂ, ഒരു മാപ്പ് കേൾക്കാം.
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം. ഞാൻ rj anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്.
ആ നല്ല കൊതിയുടെ പേരിലാണ് മലയാളിയായിട്ടുള്ള ഈ മെഹന്തി, മൈലാഞ്ചിക്കിട എന്ന് പറയില്ലേ കല്യാണത്തിനും മറ്റൊക്കെ, അങ്ങനെ മെഹന്തിയൊക്കെ ഇട്ട് ജീവിക്കുന്ന ഒരു പാവം സ്ത്രീ വിളിച്ചിട്ട് എൻ്റെ കയ്യിലേക്ക് മൈലാഞ്ചിയിടാൻ എത്ര രൂപയാണ്, കാലുമേ മൈലാഞ്ചിയിടാൻ എത്ര രൂപയാണ്, എൻ്റെ കുണ്ടിയിൽ മൈലാഞ്ചിടാൻ എത്ര രൂപയാണ്, എൻ്റെ വരനെ ആദ്യ രാത്രി സർപ്രൈസ് ആയിട്ട് എൻ്റെ കുണ്ടിയിലുള്ള മൈലാഞ്ചിയിട്ട ആ ഒരു ഡിസൈൻ കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണെന്ന് വിളിച്ചു പറയുകയും ആക്ഷേപിക്കുകയും ഒരാൾ ചെയ്യുന്ന ജോലിയെ ആക്ഷേപിക്കുകയും ചെയ്ത rj anjali എന്ന് പറയുന്ന ആ ഒരു പെണ്ണാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർ മാത്രമല്ല കേട്ടോ ഈ മാപ്പ് പറയേണ്ടത്. ഇപ്പോഴത്തെ മാപ്പുമായി വന്നിട്ടുണ്ട്. കാരണം മലയാളികൾ എല്ലാവരും കൂടിയിട്ട് ഇവരെ കുറച്ച് പ്രാങ്ക് വീഡിയോസുകളൊക്കെ കുറച്ച് കാലമായിട്ട് ഇവരെ യൂട്യൂബിൽ സോറി ഇവരെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിൽ എടുക്കുന്നുണ്ട്. ഇതേപോലെ കേക്ക് ഉണ്ടാക്കുന്നവർ വിളിക്കുക, ഇനി ആരെങ്കിലൊക്കെ വിളിക്കുക, എന്നിട്ട് തെറി കേൾക്കുക, വിളിച്ച് പ്രാങ്കാണെന്ന് പറയുക. നോക്കൂ, തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരാളുടെ ഇമോഷൻ എന്താണെന്നും തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ഒരാൾ ഏത് ഇമോഷനിലാണ് നിൽക്കുന്നത് പോലും ആലോചിക്കാതെ ആരെങ്കിലും ഫോൺ നമ്പറൊക്കെ തപ്പിപ്പിടിച്ച് റാൻഡം ആയിട്ട് അവരെ വിളിച്ചിട്ട് എൻ്റെ കുണ്ടിയിൽ നിങ്ങളൊന്ന് മൈലാഞ്ചി ഇട്ട് തരുമോ, അല്ലെങ്കിൽ എൻ്റെ വേറൊരു സ്ഥലത്തൊക്കെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു തരുമോ എന്നൊക്കെ ചോദിക്കുന്ന ചോദ്യവുമായിട്ട് ഇവര് വിളിക്കുക. അവസാനം അവർ തെറി പറയുമ്പോൾ ഇവർ ഉറക്കെ ചിരിക്കുക. നോക്കൂ, ഇപ്പോൾ മാപ്പുമായിട്ട് വന്നിട്ടുണ്ട് rj anjali എന്ന് പറയുന്ന ഈ സ്ത്രീ. ഞാൻ മുന്നേ പറഞ്ഞു, ഇവരോടൊപ്പം ഒരാൾ കൂടിയുണ്ട്. അവര് കൂടി മാപ്പാണ് ഇപ്പോൾ മലയാളികളെല്ലാം ആഗ്രഹിക്കുന്നത്. ഇവർ പറയുന്നത് മലയാളികളോട് സംസാരിച്ച് കൊതി തീരുന്നില്ല, അതുകൊണ്ടായിരിക്കും കണ്ണി കണ്ട ആളുകളൊക്കെ വിളിച്ചിട്ട് ഇങ്ങനെ അസഭ്യം ഇവരിങ്ങനെ നിരന്തരം പറഞ്ഞ് അതൊരു തമാശയായിട്ട് ഇട്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇവർ പറയുന്നത് ഇതിനെ പ്രാങ്ക് എന്നാണ്. പ്രാങ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ അൺനോൺ ആയിട്ടുള്ള ഏതെങ്കിലും ആളുകൾക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു അന്താളിപ്പ് ഉണ്ടാക്കാനുള്ള ഒരു ശ്രമം, അതിലൂടെ ഒരു തമാശ ക്രിയേറ്റ് ചെയ്യാനുള്ള ശ്രമമാണ് ഈ പ്രാങ്ക് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ അപ അപരിചിതനായിട്ടുള്ള ഒരാളെ അല്ലെങ്കിൽ നമ്മൾ അറിയാത്ത ഒരു മനുഷ്യനെ നമ്മൾ വിളിക്കുകയോ അല്ലെങ്കിൽ അവർക്ക് സർപ്രൈസ് കൊടുക്കാൻ ശ്രമിക്കുകയോ ചെയ്യുമ്പോൾ ആ മനുഷ്യന്റെ ഇമോഷണൽ അവസ്ഥ എന്താണ്? അയാൾ വളരെ ദുഃഖാവസ്ഥയിലാണോ, അയാൾ വളരെ സന്തോഷത്തിലാണോ, ഇനി അവർ ഏറ്റവും പ്രിയപ്പെട്ട ആളുകളൊക്കെ മിസ്സായതിനു ശേഷം അവർ നിൽക്കുന്നതാണോ, ഇനി അല്ല പണം നഷ്ടപ്പെട്ട് നിൽക്കുകയാണോ, ഇനി ആരെങ്കിലും പ്രിയപ്പെട്ട ഒരാൾ മരിച്ചു പോയതിന്റെ ദുഃഖത്തിൽ വന്ന് നിൽക്കുകയാണോ, ഇരിക്കുകയാണോ, ഒന്നും അറിയാതെ നിൽക്കുന്ന ഒരാളെയാണ് ഇവരിങ്ങനെ കോൾ ചെയ്യുന്നത്. എന്തായാലും ഇവർ ചെയ്ത കാര്യം എന്താണെന്ന് കൃത്യമായിട്ട് ഇവരെ അക്കൗണ്ട് ഡിലീറ്റ് ചെയ്തെങ്കിലും നമുക്കതൊന്ന് കൃത്യമായിട്ട് കേൾക്കാം.
ആർട്ടിസ്റ്റ് അല്ലേ?
ആ പറഞ്ഞോ പറഞ്ഞോ.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയും?
ഫ്രണ്ട് ഫ്രണ്ട്
പേരെന്താ?
ഈ പെണ്ണാണ് ഇത്.
ഇഷാന.
ആ ആ ഓക്കെ ഓക്കെ. സ്ഥലം എവിടെയാ?
ഇവരാരുടെ ഐഡിയ എന്ന് അറിയില്ല കേട്ടോ.
അവളുടെ സ്ഥലമാണോ എന്റെ സ്ഥലമാണോ? T V M Thiruvananthapuram, ബാലരാമപുരം.
അവിടെ എവിടെയാ? ഏ, ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ
ഓക്കെ, എനിക്ക് ഞാൻ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ ഡീറ്റെയിൽസ്.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ഓ
എന്നിട്ട് ഇതിപ്പോ ബ്രൈഡലായിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
എൽബോ അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
ഇത്
കുണ്ടിയില്ലേ, കുണ്ടിയിലിട്ട് തരുമോ?
ഇതാരാ സംസാരിക്കുന്നത്?
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
നാറിത്തരം
ഒന്നുകൂടെ വിളിക്കട്ടാ? അവര് ഫോൺ എടുത്ത് എറിഞ്ഞു.
താങ്കൾ വിളിക്കുന്ന നമ്പർ ഇപ്പോൾ തിരക്കിലാണ്. ദയവായി.
കണ്ടില്ലേ? ഇതാണ് ഈ രണ്ടെണ്ണം കൂടി ചെയ്തത്. മെഹന്തി എന്ന് പറയുന്ന ജോലി ചെയ്യുന്ന ഒരാളെ വിളിക്കുന്നു, എന്നിട്ട് കയ്യിനും കാലിനൊക്കെ എത്രയും ചോദിക്കുന്നു. അവസാനം കുണ്ടിക്ക് മെഹന്തി ഇടാൻ എത്ര രൂപയാണ് ചോദിക്കുന്നു. ഇവർക്കതൊരു വലിയ തമാശയായിട്ട് തോന്നി. ഒരാളെ ജോ ഒരാളെ ജോലിയെ കളിപ്പിക്കുമ്പോൾ, ഒരാൾ ചെയ്യുന്നൊരു തൊഴിലിനെ ആക്ഷേപിക്കുമ്പോൾ, ഇങ്ങനെ അപമാനപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഈ രണ്ടെണ്ണത്തിനും ആർജെയാണ്, റേഡിയോ ജോക്കിയാണ്. എനിക്ക് അത് അത്ഭുതം. റേഡിയോ ജോക്കിക്ക് അത്യാവശ്യം ഒരു ധാരണയൊക്കെ വേണ്ടേ നമ്മളെ സമൂഹ രീതിയെക്കുറിച്ചിട്ട്, ഇവിടുത്തെ ജോലികളെ കുറിച്ച്, ആളുകളെ മാനസികാവസ്ഥയെക്കുറിച്ചൊക്കെ അത്യാവശ്യ ധാരണയൊക്കെ വേണ്ടേ? അതൊന്നുമില്ലാതെ വിളിച്ചാക്ഷേപിച്ചു. എന്തായാലും സോഷ്യൽ മീഡിയ ആണ് അസലായിട്ട് രണ്ടിനെയും ഏറെ കയറ്റി. ഏറെ കയറ്റെന്ന് വെച്ചാൽ ഇവർ ചെയ്തത് അറുനാറുത്തരമാണെന്ന് ഇവർക്ക് ബോധ്യമാവുന്ന രീതിയിൽ ഇവർ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് കുറെ ശ്രമങ്ങളൊക്കെ നടത്തി കേട്ടോ. ഈ ഒരു ബൂട്ടിയില് ഇങ്ങനെ ഈ ചന്തിക്കൊക്കെ ഇങ്ങനെ ഈ എന്താ പറയുക ഈ തരത്തിൽ രീതിയിൽ മെഹന്തിക്ക് ചെയ്യുന്ന പരിപാടി ലോകത്ത് നിലവിലുണ്ട്, അതൊരു ആർട്ടാണ് എന്ന രീതിയിലൊക്കെ ഇവര് വെളിപ്പെടുത്താനൊക്കെ നോക്കി. പക്ഷേ സംഗതി ഇപ്പൊ കിട്ടുന്ന വിവരം ഇവരെ പണി പോയി എന്നാണ്, ഇവരെ ജോലി പോയി എന്നൊക്കെ ഒരു ഇൻഫർമേഷൻ ഉണ്ട്. ഉണ്ടെങ്കിൽ അത് നല്ല കാര്യം. ഇനി എല്ലാവരും വിളിച്ചിട്ട് അവരെ ചന്തിക്ക് ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കൊടുത്ത് ജീവിക്കാലോ, അത് നല്ല കാര്യമാണല്ലോ. എന്തായാലും ഇപ്പൊ മാപ്പുമായി വന്നിട്ടുണ്ട്, അതാണ് ഇനി അവസാനത്തെ രക്ഷ. കേട്ടോക്കൂ,
ക്ഷമിക്കണം, ഇത് നിങ്ങൾ കാത്തിരുന്ന വീഡിയോ തന്നെയാണ്. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളികൾക്കും നമസ്കാരം.
അതിനെതിരെ ഞങ്ങൾ ക്ഷമിക്കണം.
ഞാൻ rj anjali. എനിക്ക് എപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ കൊതിയാണ്. എത്ര സംസാരിച്ചാലും തീരാത്ത അത്ര സ്നേഹം മനസ്സിൽ സൂക്ഷിക്കുന്ന ആളാണ്. കഴിഞ്ഞ ദിവസം എന്റെ പേജിലൂടെ ഒരു പ്രാങ്ക് വീഡിയോ ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല, ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചിരുന്നില്ല എന്ന് പറയുന്നതിൽ ഈ ഒരു സാഹചര്യത്തിൽ യാതൊരുവിധ അർത്ഥവുമില്ല എന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല എങ്കിൽ കൂടി
ഒക്കെ തല എങ്ങനെ എന്നാല് ഇത് കാരണം ഇത് എങ്ങനെ പ്രതീക്ഷിക്കുക, നിങ്ങൾ എന്തുകൊണ്ട് പ്രതീക്ഷിക്കുന്നില്ല? അത്യാവശ്യം മുതിർന്ന ഒരാളല്ലേ, അത്യാവശ്യം ആർ ജെ എന്ന് പറയുന്ന രീതിയിൽ പേരെടുത്ത ഒരാളല്ലേ? നിങ്ങൾ ആളുകളെ തൊഴിലിനൊക്കെ എങ്ങനെയാണ് കരുതിയിട്ടുള്ളത്? ഇത്ര മോശപ്പെട്ട രീതിയിലാണ് കരുതിയിട്ടുള്ളത്? ഇപ്പൊ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടോ കാര്യമൊന്നുമില്ല, ഇപ്പൊ അങ്ങനെ ഉദ്ദേശിച്ചില്ല, എങ്ങനെ അന്ന് പറയാൻ നിങ്ങൾക്ക് നിങ്ങൾക്ക് വോയിസ് ഇല്ലെന്ന് അത്രേ ഉള്ളൂ. സിമ്പിളി വോയിസ് ഇല്ല.
ആ വാക്ക് പൊതുസമൂഹത്തെ മുറിവേൽപ്പിച്ചു എന്ന് മനസ്സിലാക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ പ്രിയപ്പെട്ടവരോടും നിരുപാധികം ക്ഷമ ചോദിക്കുകയാണ്.
ആ വാക്കൊന്നല്ല.
വീഡിയോ എടുക്കുന്നതിന് തൊട്ടു മുമ്പ് വളരെയധികം തമാശ രൂപേണ ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരുന്നത് മീശ മാധവൻ എന്ന ചിത്രത്തിലെ വിഷുക്കണിയുമായി ബന്ധപ്പെട്ട വിഷ്വൽസ് മാത്രമാണ്. അത് സംസാരിച്ച് ചിരിച്ചുകൊണ്ടാണ് വീഡിയോ ഞങ്ങൾ ആരംഭിച്ചത്. വീഡിയോ പബ്ലിഷ് ചെയ്തപ്പോൾ ആദ്യത്തെ കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ ഞങ്ങൾ വിചാരിച്ചത് ആ വാക്കിനോടുള്ള പ്രതിഷേധമാണ് നിങ്ങൾ രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. വിളിച്ച വ്യക്തിയുടെ തൊഴിലുമായി ബന്ധപ്പെട്ട ഒരു അധിക്ഷേപം രേഖപ്പെടുത്തണമെന്നോ അദ്ദേഹത്തിന് അങ്ങനെ ഇൻസൾട്ട് ചെയ്യണമെന്നോ ഞങ്ങൾ ഒരു തരത്തിലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പ്രാങ്ക് സ്റ്റാറിലേക്ക് യാതൊരുവിധ ബന്ധവുമില്ലാത്തൊരു വ്യക്തിയെ റാൻഡമായി വിളിക്കുകയല്ല, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്തവരിൽ നിന്ന് മാത്രമാണ് വിളിക്കേണ്ട ആൾക്കാരെ ചൂസ് ചെയ്യുന്നത്. വിളിക്കുന്ന വ്യക്തിയുടെ പേരോ ഐഡന്റിറ്റിയോ യാതൊരു കാരണവശാലും ഈ സാഹചര്യത്തിലേതുപോലെ തന്നെ പബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുകയും ചെയ്യും. ഇവിടെ യാതൊരുവിധ ന്യായീകരണങ്ങൾക്കും പ്രസക്തിയില്ല എന്ന തിരിച്ചറിവിൽ നിന്നുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ എന്റെ ഭാഗത്ത് നിന്ന് ഇനിമേൽ വരാതിരിക്കാൻ പൂർണ്ണമായിട്ടുള്ള ഒരു പരിശ്രമം ഉണ്ടാകും എന്ന് ഉറപ്പ് നൽകുകയാണ്. തെറ്റ് ചൂണ്ടിക്കാണിച്ച, എന്നെ തിരുത്താൻ ശ്രമിച്ച എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി.
ഉം നന്ദി പോരാ സുഹൃത്തെ. നിങ്ങൾ ഇപ്പൊ ചെയ്യേണ്ട എന്താ അറിയോ? നിങ്ങൾ ആ സ്ത്രീയെ തന്നെ വിളിച്ച് മാപ്പ് പറയാ എന്നുള്ളതാണ്. ആ വീഡിയോ കൂടി നിങ്ങൾ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ ഒരല്പ സത്യസന്ധത ഉണ്ടെന്ന് പറയാം. ഇപ്പൊ എന്താ, ഗൂഗിൾ ഫോം വഴി രജിസ്റ്റർ ചെയ്ത എല്ലാവരും വിളിച്ച് നിങ്ങൾ എങ്ങനെയാണ് സംസാരിക്കുന്നത്? ഗൂഗിൾ ഫോം വഴി ഒരു പക്ഷേ നമ്മുടെ വീട്ടിലെ മാലിന്യങ്ങൾ, വേസ്റ്റുകളൊക്കെ കൊണ്ടുപോകുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും. അവരോട് നിങ്ങൾ എന്താ സംസാരിക്കുക? നിങ്ങൾ അവരൊക്കെ വിളിച്ചെന്താ സംസാരിക്കുക? നിങ്ങൾ ഈ പറഞ്ഞ വർത്തമാനത്തിൽ എന്തെങ്കിലും സത്യസന്ധത ഉണ്ടെങ്കിൽ, നിങ്ങൾ ഈ പറഞ്ഞ വർത്തമാനത്തിൽ അല്പമെങ്കിലും സത്യസന്ധതയുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പൊ തന്നെ ചെയ്യേണ്ട കാര്യം സിമ്പിളാണ്. അതേ ചേച്ചിയുടെ നമ്പർ മറന്നു പോയിട്ടുണ്ടാവില്ലല്ലോ. നിങ്ങൾ എന്താ വിചാരിച്ചേ ആളുകളെല്ലാം കുണ്ടി എന്നുള്ള വർത്താനം കേട്ട് കഴിഞ്ഞാൽ അത് നിങ്ങളിപ്പോ ന്യായീകരിക്കാനാണ് തുടക്കത്തിലും ചെയ്തത്. ഞങ്ങൾ മീശ മാധവില്ല ആ കുണ്ടി വർത്തമാനം തന്നെയാണ് ഇവിടെയും പറഞ്ഞതെന്നാണ് നിങ്ങൾ ന്യായീകരിക്കുന്നത്. അല്ലെന്ന്, അങ്ങനെ ന്യായീകരിക്കണ്ട. നിങ്ങൾ ഒരു അല്പ സത്യസന്ധത എനിക്ക് വീണ്ടും പറയാനുള്ളത്, ആ സ്ത്രീയുടെ നമ്പർ മറന്നു പോയിട്ടുണ്ടാവില്ല, നിങ്ങളുടെ കയ്യിലുണ്ടാവും, വിളിക്കുക. വീണ്ടും ഞങ്ങൾ ഇങ്ങനെ കുണ്ടിക്ക് മൈലാഞ്ചി ഇട്ട് തരുമെന്ന് ചോദിച്ച അതേ പെൺകുട്ടികളാണ് അന്ന് ഇങ്ങനത്തെ ഒരു അബദ്ധം പറ്റിപ്പോയി, ക്ഷമിക്കണം ചേച്ചി എന്ന് അവരോടാണ് മാപ്പ് പറയേണ്ടത്. അല്ലാതെ പൊതു മലയാളികളോട് മുഴുവൻ മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ല. പൊതു മലയാളികൾക്ക് ദേഷ്യം ആ സ്ത്രീയുടെ തൊഴിലിനെ അപമാനിച്ചതിലാണ്. അതിലിപ്പോഴും നിങ്ങൾക്ക് വലിയ വിഷമമൊന്നും പറ്റിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്താ സുഹൃത്തുക്കളെ, എന്ന് എങ്ങനെയുണ്ടോ? ബൈ.